ശംഭാലയിൽ പോയി മഹാവതാർ ബാബാജിയെ മീറ്റ് ചെയ്ത കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള യോഗികളെ കണ്ടതും എല്ലാവരും മെഡിറ്റേഷനിലിരിക്കുന്നതും എല്ലാം. നിനക്കെല്ലാം പറഞ്ഞു തരാനാണ് മഹാവതാർ ബാബാജി പറഞ്ഞിരിക്കുന്നത്. ശരിയായ രീതിയിലല്ല ഇത് പഠിച്ചു പോന്നെങ്കിൽ നമുക്ക് ചിത്തഭ്രമം വരെ ബാധിക്കാം. അതുപോലെ മെഡിറ്റേഷനിലൂടെ നിന്നെ ഞാൻ വാച്ച് ചെയ്യുമായിരുന്നു, നിൻ്റെ ജീവിതം. ഈ പഞ്ചീകരണം എന്ന് പറഞ്ഞ് നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സ്വന്തമായിട്ട് ശരീരം സൃഷ്ടിച്ച് ഭൂമിയിൽ തിരികെ വരാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ശംഭാല സ്പിരിച്വലിൻ്റെ കിങ്ഡം എന്നൊക്കെ അറിയപ്പെടുന്നത്.
അതെ
അപ്പോൾ മേം തന്നെ ആ ഒരു ശംഭാലയുടെ യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം പൂർണ്ണമായി?
അതെ അതെ അതെ.
ശംഭാല എന്താണ് ശംഭാല?
ശംഭാല എന്ന് പറയുന്നത് നമ്മൾ mahavatar Babaji എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഉം.
മഹാവതാർ ബാബാജിയെ പോലെ വളരെയധികം ഡിവൈൻ മാസ്റ്റേഴ്സ് ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു സ്ഥലം, ഒരു സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അപ്പോൾ അത് ഭൂമിയിൽ തന്നെ നിലവിലുണ്ടെന്നുള്ളതാണ് പറയുന്നത്.
ഉം.
ചില കൺസെപ്റ്റ് ഭൂമിയുടെ ഗൃഹാന്തർഭാഗത്താണെന്ന് പറയുന്നു. ചില ആൾക്കാർ പറയുന്നത് ടിബറ്റിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, ഹിമാലയത്തിൻ്റെ ആ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ അവരുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു, അവർ നേരിട്ട് അതിലെ ബാബാജിയൊക്കെ കണ്ടവരുണ്ട് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ശ്രീ എം പോലും അതൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രകളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഒന്നും വായിക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും ഞാനിങ്ങനെ കേട്ടു. അപ്പോഴേ ഈ ശംഭാലയിൽ അങ്ങനെയുള്ള ആളുകളെല്ലാവരും നമ്മുടെ ഭൂമിയിൽ ഒരു സത്വരജ തമോ ഗുണങ്ങളുടെ ഒരു ബാലൻസ് വേണം.
ഉം.
അപ്പം ഈ പ്രപഞ്ച ശക്തി തന്നെ സാത്വിക ഗുണം ഏറിയവരെ അവിടെ നിലനിർത്തിയിരിക്കുന്നതാണ്. അതായത് അവർക്ക് മനുഷ്യ ശരീരത്തിൽ രൂപത്തിലൂടെ സഞ്ചരിക്കാനും രൂപമില്ലാത്ത അവസ്ഥയിൽ പ്രത്യക്ഷപ്പെടാനും അവർക്ക് പറ്റും, അവർക്ക് കഴിയും.
ഉം.
കാരണം അവരൊക്കെ ശരീരത്തെ ഒളിയാക്കി പോയിട്ടുള്ളവരാണെന്നാണ് പറയുന്നത്, സിദ്ധികൾ നേടിയിട്ട്. അപ്പോൾ അത് ക്രിയായോഗയും ഒക്കെ അതിലൂടെ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതുപോലെ അവരെ പോലെ ആവാൻ കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷെ അതെല്ലാം ഒരു നിയോഗത്തിൽ അത്രത്തോളമുള്ള ഡിവൈൻ മാസ്റ്റേഴ്സാണ് അവിടെ ഉള്ളത്. അപ്പം ഞാൻ ക്രിയായോഗ പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഗുരു എന്ന് പറയുന്നത് ശ്രീ ബ്രഹ്മാനന്ദഗിരി സ്വാമിജിയാണ്. അപ്പം ബ്രഹ്മാനന്ദഗിരി സ്വാമിജിക്ക് നേരിട്ട് മഹാവതാർ ബാബാജി ദീക്ഷ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഭിത്തിയിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ തന്നെ കാണാറുണ്ടെന്നാണ് പറയുന്നത്. പച്ചേ പച്ചയെന്നാണ് വിളിക്കുമെന്നാണ് പറയുന്നത് ഈ മഹാവതാർ ബാബാജി. അദ്ദേഹം രാവിലെ മെഡിറ്റേഷനൊക്കെ ചെയ്യാനായിട്ടും ഒക്കെ താമസിച്ച് വെളുപ്പിനെ എഴുന്നേക്കാൻ താമസിച്ചാൽ വന്ന് വിളിക്കുമെന്ന് പച്ചേ പച്ചേന്നും പറഞ്ഞു.
ഉം. പച്ചെന്ന് വെച്ചാ?
അത് അദ്ദേഹത്തിൻ്റെ ഓമന പേരായിരിക്കും, നമ്മൾ ഓരോന്ന് വിളിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ.
ഉം.
കാരണം ഇദ്ദേഹം ഒരു ഡിവൈൻ പേഴ്സണാലിറ്റിയാണ് എന്നുള്ളത് നിസ്സംശയം പറയാം. കാരണം ഇദ്ദേഹത്തിന് കാളി വളർത്തിയതാണ്. ഒരു കാളി കൂടെ ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റാരും കാണുന്നില്ല, ഈ ഒരു ബ്രഹ്മാനന്ദഗിരി സ്വാമിജി മാത്രമേ കാണുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു കാളി ക്ഷേത്രം ഞാൻ ആശ്രമത്തിൽ പോയിട്ടുണ്ട്.
ഉം.
അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനൊരു യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട് അവിടെ.
അതായത് മഹാവതാർ ബാബാജി നേരിട്ട് ദീക്ഷ കൊടുത്തിയ എൻ്റെ ഗുരു എന്ന് പറഞ്ഞ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പോയി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അവിടെ പോകാനിടയായൊരു സംഭവം വളരെ അവിസ്മരണീയമായിരുന്നു എന്ന് എനിക്ക് പറയാം.
ഉം.
കാരണം അതാണ് ഞാൻ ആ ശംഭാല എന്നുള്ള ഒരു കാര്യവും ഒക്കെ ഇടാനും കാരണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്വാമിജി ആദ്യം എനിക്ക് ഫസ്റ്റ് വിസിറ്റിൽ എനിക്ക് രണ്ട് ക്രിയകൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളായിരുന്നു ബ്രഹ്മാനന്ദഗിരി സ്വാമിജി.
ഉം.
കാരണം ഇത് പലരും മിസ്യൂസ് ചെയ്യാറുണ്ട്, ഈ ക്രിയായോഗമൊക്കെ പഠിച്ചിട്ട് മിസ്യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാനൊരു റേക്കി മാസ്റ്ററും കൂടെ ആയതുകൊണ്ട് റേക്കിയിൽ വരുന്ന സ്റ്റുഡൻസ് ഏതൊക്കെ ലെവലിലുള്ളവരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഉം.
എല്ലാവരും ആ പെർഫെക്ഷനിലേക്ക് എത്തണമെങ്കിൽ അവർ കുറേ നാൾ കഴിയണം. അപ്പം ഞാനത് അവർക്ക് പറഞ്ഞു കൊടുത്ത് അത് ദുരുപയോഗം ചെയ്താലോ എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെയാ അത് ദുരുപയോഗം ചെയ്യുക?
ദുരുപയോഗം ചെയ്യാന്ന് വെച്ചാൽ ക്രിയായോഗ എല്ലാവർക്കും അർഹതയുള്ളതല്ല, ഇത് അർഹിക്കാത്ത ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെയുണ്ട്.
ഉം. ഉം.
കാരണം ഇത് കുറച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നും. അതായത് നമ്മുടെ ശരിയായ രീതിയിലല്ല ഇത് പഠിച്ചു പോന്നെങ്കിൽ നമുക്ക് ചിത്തഭ്രമം വരെ ബാധിക്കാം.
ഉം. ഉം.
അപ്പോൾ സമൂഹത്തിന് നമ്മളൊരു ബാഡ് കർമ്മ ചെയ്യുന്നതിന് തുല്യമല്ലേ?
ഉം.
നമ്മളൊരു കാര്യം ഗുണമാണെന്ന് കരുതി ചെയ്തു കൊടുത്ത് അവർ ചിത്തഭ്രമം ബാധിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ എനിക്ക് പറഞ്ഞത് ഗുരുനാഥനും കൂടെ അല്ലേ അതിൻ്റെ ഒരു, അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ദോഷം. ഉം.
രണ്ട് ക്രിയകളെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ചൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇൻഡയറക്റ്റായിട്ട് വ്യക്തമാക്കിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവനും എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, നിനക്കെല്ലാം പറഞ്ഞു തരാനാണ് മഹാവതാർ ബാബാജി പറഞ്ഞിരിക്കുന്നത്.
ഉം.
അദ്ദേഹം അതുപോലെ മെഡിറ്റേഷനിലൂടെ നിന്നെ ഞാൻ വാച്ച് ചെയ്യുമായിരുന്നു, നിൻ്റെ ജീവിതം.
ഉം.
അപ്പം നീ ഈ ലോകത്തിന് എല്ലാം പറഞ്ഞു കൊടുത്ത് നിന്നിലൂടെ കുറേ ആളുകൾ രക്ഷപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹം മഹാവതാർ ബാബാജി പറഞ്ഞു എന്നാണ് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ചെവികളെ കൊണ്ട് കേട്ട കാര്യമാണോ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോയിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് ഈ ലോകം കീഴ്മേൽ മറിയുന്ന പോലെ തോന്നി. എൻ്റെ ഗുരു എന്നെ വിളിച്ചിട്ട് നീ ഇനി വാ, കന്യാകുമാരി വാ, നിനക്കെല്ലാം ഞാൻ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത് ബ്രഹ്മാനന്ദഗിരി സ്വാമിജി.
ഉം.
എനിക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ കന്യാകുമാരിക്ക് പോയി. വീണ്ടും പോയി ഗായത്രി ക്രിയ വരെ അദ്ദേഹം പറഞ്ഞു തന്നു.
ഉം.
എനിക്ക് ധാരാളം പുസ്തകങ്ങൾ ഇത് സംബന്ധിച്ച് ശരനൂൽ ശാസ്ത്രം വരെ അദ്ദേഹം ബുക്ക് തന്നു.
ഉം.
അങ്ങനെ ഞാൻ സന്തോഷമായിട്ട് തിരിച്ചു വന്നു. പക്ഷേ ഞാനൊരു ക്രിയായോഗ തുടരണ്ടെന്ന് വിചാരിച്ചത് ഇതിന് എല്ലാവരും അദ്ദേഹത്തിനെ ഞാൻ ഡയറക്റ്റ് ചെയ്ത് വിടുകയുള്ളൂ.
ഉം.
കാരണം അദ്ദേഹത്തിലേക്ക് പോകേണ്ട വ്യക്തികൾ നേരിട്ട് ചെന്ന് പഠിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. പക്ഷെ നീ ആർക്ക് വേണമെങ്കിലും പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു.
ഉം.
എങ്കിലും എനിക്കത് എൻ്റെ മനസ്സിൽ തോന്നി കൂടുതലായിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട. കുറച്ച് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് വളരെ ആപ്റ്റാണ്, വളരെ ഡിവൈനായിട്ട് തോന്നിയതും അവർക്ക് കുഴപ്പമൊന്നും വരുത്തില്ല, ഇതുപോലുള്ള ചിത്തഭ്രമമോ അല്ലെങ്കിൽ ഈ വെയിൻ സംബന്ധമായ അസുഖങ്ങളോ ഒന്നും വരുത്തില്ല എന്ന് പൂർണ്ണമായിട്ട് ഞാൻ ഹീൽ ചെയ്ത വ്യക്തികളാണ്.
ഉം. ഉം.
ബോധ്യമുള്ള എൻ്റെ ശിഷ്യർക്ക് കുറച്ച് പേർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനത് പഠിപ്പിക്കാൻ തയ്യാറായില്ല. കാരണം നമ്മളിത് സ്കാൻ ചെയ്ത് നോക്കേണ്ട ഒരു വലിയ കാര്യമാണ്.
ഉം.
നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണം, എന്ത് പറഞ്ഞു കൊടുക്കണ്ട. അപ്പം ഇത് ഞാൻ റീഡയറക്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് വിടും. ഇപ്പം ഗുരു ജീവിച്ചിരിപ്പുണ്ടല്ലോ, അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ച് സമ്മതമാണെങ്കിൽ, കാരണം ഗുരുജി എല്ലാവർക്കും ഒന്നും പറഞ്ഞു കൊടുക്കത്തില്ല ഇത്.
ഉം. ഉം.
അത് അത്രയും കൊടുക്കാം എന്നുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. മാത്രമല്ല നേരിട്ട് ചെന്ന് ദീക്ഷയും എടുക്കണം, കന്യാകുമാരി വരെ പോകേണ്ടി വരും.
ഉം.
അപ്പം അതുകൊണ്ടൊക്കെ എല്ലാം അങ്ങോട്ട് റീഡയറക്റ്റ് ചെയ്ത് ഞാൻ നമ്പർ കൊടുക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനുണ്ട് ബോധാനന്ദ സ്വാമി, അദ്ദേഹം അവിടെ തന്നെ, ഇവരെല്ലാം സന്യാസികളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കും. അദ്ദേഹം വളരെ ബിസി ആയതുകൊണ്ട് അദ്ദേഹം നമ്പർ കൊടുത്ത് അങ്ങനെയാണ് വിടുന്നത്. അപ്പം ഇദ്ദേഹം ശംഭാലെ പോയ കഥ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. അദ്ദേഹത്തിൻ്റെ സത്സംഗങ്ങൾ ഇപ്പോഴും ഞാൻ അറ്റൻഡ് ചെയ്യും. അപ്പം ഇദ്ദേഹം നമ്മുടെ ബ്രഹ്മാനന്ദഗിരി സ്വാമിജി എൻ്റെ ഗുരു ശംഭാലെ പോയി മഹാവതാർ ബാബാജിയെ മീറ്റ് ചെയ്ത കാര്യം എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവിടെയുള്ള യോഗികളെ കണ്ടതും എല്ലാവരും മെഡിറ്റേഷനിലിരിക്കുന്നതും എല്ലാം.
ഉം.
അപ്പം ഇതൊക്കെ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. കാരണം അദ്ദേഹം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മഹാജ്ഞാനിയാണ്.
ഉം.
പിന്നെ എല്ലാ കാര്യങ്ങളും എത്ര മെമ്മറി പവറാണെന്ന് ഞാൻ ആലോചിക്കും. നമ്മളൊരു മനുഷ്യൻ്റെ തലയ്ക്ക് അത്രയും മെമ്മറി ഇരിക്കാൻ പ്രയാസമാണ്.
ഉം.
അപ്പോൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ഹ്യൂമൻ ബീയിങ് ആണ് അദ്ദേഹത്തിന്, അത്രയും വാല്യബിളായിട്ടുള്ള ഒരു ജന്മവുമാണ്. അതുപോലെ തന്നെ ഈ മഹാവതാർ ബാബുജി അടുത്ത് പോകാനുള്ള ആ ഒരു അർഹതയും നേടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പരമ്പരയിലാണല്ലോ, ഇപ്പം നമ്മൾ ഗിരി പരമ്പരയിൽ ഇപ്പം ഞാനും പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്നെങ്കിലും പോകാം ശംബാലയിൽ, നമ്മുടെ സാധനങ്ങളൊക്കെ കൂട്ടി നമുക്ക് കുറേ ദൗത്യങ്ങൾ പെൻഡിങ് ആണല്ലോ, ഹീലിംഗ് ഒക്കെ ചെയ്ത് നമ്മളിതിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം.
ഉം.
ഇതൊക്കെ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന് വെച്ചാൽ നിരന്തര പ്രാണായാമത്തിലൂടെ, അതുപോലെ ആ ശ്വാസം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ വരണം. ആ ഒരവസ്ഥ കുംഭകം, കേവല കുംഭകം എന്ന് പറയും.
ഉം.
ആ ഒരവസ്ഥയിൽ വന്നാലേ നമുക്ക് ഇതിലേക്കൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഈ സമാധി അവസ്ഥയെന്ന് പറയത്തില്ലേ, ഒരു മനുഷ്യൻ മരിച്ച് സമാധിയാവുന്ന കാര്യമല്ല.
ഉം.
ഒരു സമാധി അവസ്ഥയിൽ മാസങ്ങളോളം വർഷങ്ങളോളം ഇരുന്ന് മണ്ണിൻ്റെ അടിയിൽ വരെ ഒരു പിന്നെ ഒരു സിദ്ധനെ കണ്ടിട്ടുള്ളവരുണ്ട്. അങ്ങനെ ഒരാളിനെ കിട്ടി. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുണ്ട്, ശ്വാസമില്ലാത്ത അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അതാണ് ആ സമാധി അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുമ്പോഴേ അങ്ങനെയുള്ള വ്യക്തികൾക്ക് സമാധി ഇരുത്താനും അവകാശമുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ സമാധിയായിട്ടുള്ള വ്യക്തികൾക്ക് ഈ പഞ്ചീകരണം എന്ന് പറഞ്ഞ് നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സ്വന്തമായിട്ട് ശരീരം സൃഷ്ടിച്ച് ഭൂമിയിൽ തിരികെ വരാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതാണ് യേശുക്രിസ്തു ചെയ്തത്. അതുപോലെ യുക്തേശ്വരഗിരി യോഗാനന്ദ പരമഹംസൻ്റെ ഗുരു ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗുരുക്കന്മാരെ നമിച്ചുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.